വേൾഡ് മലയാളി കൗൺസിലിന്റെ പുതിയ ഗ്ലോബൽ ഓഫീസ് തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഗ്ലോബൽ ചെയർമാൻ ജോണി കുരുവിള ഉദ്ഘാടനം ചെയ്തു.
പൂർവാധികം വിപുലമായി ബാക്കുവിൽ നടക്കുന്ന ബൈനിയൽ കോൺഫറൻസിന് മുൻപേ ഇങ്ങനെയൊരു ഗ്ലോബൽ ഓഫീസ് ഉണ്ടായതിൽ സന്തോഷമുണ്ടെന്ന് ഉദ്ഘാടന വേളയിൽ ഗ്ലോബൽ ചെയർമാൻ ജോണി കുരുവിള പറഞ്ഞു.
ഇങ്ങനെ ഒരു അവസരമുണ്ടാകുകയും ഇങ്ങനെ ഒരു ഓഫീസ് ഇവിടെ നമുക്ക് ലഭിക്കുകയും ചെയ്തത് വലിയ ദേവാനുഗ്രഹമായി ഞാൻ കാണുകയാണ്. ഇന്ന് വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഈ ദീപം ഇന്ന് കൊളുത്തിയിരിക്കുന്നത്. പഴയതിൽ നിന്നും വളരെ ശക്തമായ രീതിയിൽ പൂർവാധികം ശക്തിയോടുകൂടി വേൾഡ് മലയാളി കൗൺസിൽ എന്ന സംഘടന ഇനിയും പ്രവർത്തനം തുടരും.
ഗ്ലോബലായുള്ള ആളുകളെയും റീജിയണൽ, പ്രൊവിൻസ്, ചാപ്റ്റർ തലങ്ങളിലുള്ളവരെയും ഏകോപിപ്പിക്കാനുള്ള അവസരം ഈ ഓഫീസിലുണ്ടെന്ന് ഗ്ലോബൽ പ്രസിഡന്റ് ബേബി മാത്യു സോമതീരം പറഞ്ഞു.
ഈ ഓഫീസിൽ ഓഫീസ് സ്റ്റാഫുണ്ട്. അപ്പോൾ അതുകൊണ്ട് പല കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യാൻ എളുപ്പമുണ്ട്. റീജിയണൽ ആയിട്ടുള്ള ആളുകളെയും ഗ്ലോബൽ ആയിട്ടുള്ള ആളുകളെയും പ്രോവിൻസിലെ ആളുകളെയും ചാപ്റ്ററിലെ ആളുകളെയും ബന്ധപ്പെടാനുള്ള സംവിധാനമുണ്ട്. വളരെ ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പുതിയ ചാപ്റ്ററുകൾ തുടങ്ങുന്നു, പുതിയ പ്രോവിൻസുകൾ വരുന്നു. അങ്ങനെ നമ്മൾ ബൈനൽ കോൺഫറൻസ് അസർബൈജാനിൽ ബാക്കുവിൽ വെച്ച് നമ്മുടെ ബൈനൽ കോൺഫറൻസ് കൂടി ഈ മാസം 27 മുതൽ 27, 28, 29, 30 തീയതികൾ നടക്കുകയാണ്.
ഇവിടെയുള്ള മലയാളികൾക്കും വിദേശ മലയാളികൾക്കും പ്രവർത്തന സമയങ്ങളിൽ സജീവമായി ബന്ധപ്പെടാൻ ഈ ഓഫീസ് ഉപകരിക്കുമെന്നും ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ഡോക്ടർ നടക്കൽ ശശി ചൂണ്ടിക്കാട്ടി.
ഗൾഫിൽ നിന്ന് വരുന്ന മലയാളികളായാലും ഇവിടെ ഉള്ള മലയാളികളായാലും ഒക്കെ അവർക്ക് ബന്ധപ്പെടാനുള്ള ഒരു അവസരം ഇവിടെയുണ്ട്. ഇവിടെ പകൽ വർക്കിംഗ് അവേഴ്സിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് ഇവിടെയുണ്ട്. നമുക്ക് എപ്പോഴും സജീവമായി ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും.
വേൾഡ് മലയാളി കൗൺസിൽ തിരുവനന്തപുരത്ത് ഒരു ഓഫീസ് തുടങ്ങിയതിൽ സന്തോഷമുണ്ടെന്നും ബൈനിയൽ കോൺഫറൻസിലൂടെ വരും വർഷങ്ങളിലേക്കുള്ള ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണമെന്നും ഇന്ത്യ റീജിയണൽ ചെയർമാനും മുൻ IAS ഓഫീസറുമായ PH Kurian അഭിപ്രായപ്പെട്ടു.
ഗ്ലോബൽ മലയാളി കൗൺസിലിൽ തിരുവനന്തപുരത്ത് ഒരു ഓഫീസ് തുടങ്ങി എന്ന് പറയുന്നത് വളരെ സന്തോഷം. എല്ലാവരും നല്ലവണ്ണം പ്ലാൻ ചെയ്ത് ബാക്കുവിലെ കോൺഫറൻസിൽ വെച്ച് നമ്മുടെ 2 വർഷത്തെ ശക്തമായ ഒരു ആക്ഷൻ പ്ലാൻ, പ്രവർത്തനങ്ങളുടെ ഒരു നല്ല ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കണം.
Travancore province chairman Sabu Thomas, president B Chandramohan, Thirukochi province chairman Raveendran, വനിതാ ഫോറം പ്രസിഡന്റ് ഡോക്ടർ അനിതാ മോഹൻ തുടങ്ങിയവരും ആശംസകൾ അർപ്പിച്ചു. വിവിധ പ്രൊവിൻസുകളുടെയും ചാപ്റ്ററുകളുടെയും ഭാരവാഹികളും അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. Jeevan News, Thiruvananthapuram.